ജീവിതശൈലി രോഗങ്ങൾ ക്രമാതീതമായി വർദ്ധിക്കുമ്പോഴും ആശ്വാസം നൽകുന്നതിനും ആരോഗ്യം സംരക്ഷിക്കുന്നതിനുമുള്ള വഴികാട്ടുകയാണ് ടെലി ഫിറ്റ്നസ് ചലഞ്ച് കൂട്ടായ്മ. Retired joint excise commissioner PK സുരേഷിന്റെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മയാണ് ആരോഗ്യ സംരക്ഷണത്തിന് മാതൃക തീർക്കുന്നത്.
കായിക സംസ്കാരവും ആരോഗ്യവുമുള്ള ജനതയെ വാർത്തെടുക്കുന്നതിനൊപ്പം മാനസിക ഉല്ലാസം പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയുമാണ് retired joint excise commissioner PK സുരേഷിന്റെ നേതൃത്വത്തിൽ ടെലി ഫിറ്റ്നസ് ചലഞ്ച് കൂട്ടായ്മ പ്രവർത്തിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 6:30-ന് തലശ്ശേരി നഗരസഭാ സ്റ്റേഡിയത്തിലാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പരിശീലനം നടക്കുന്നത്. സംഗീതത്തോടൊപ്പം ശരീരം മുഴുവനായും ചലിപ്പിക്കുന്ന എക്സസൈസുകൾ, കാർഡിയോ വാസ്കുലർ എക്സസൈസ് എന്നറിയപ്പെടുന്ന വ്യായാമ രീതികളാണ് ഇവിടെ പ്രധാനമായും പരിശീലിപ്പിക്കുന്നത്. ആദ്യത്തെ 5 മിനിറ്റ് വാമപ്പ്, പിന്നീട് 30 മിനിറ്റ് നേരം കാർഡിയോ വാസ്കുലർ എക്സസൈസും അവസാന 5 മിനിറ്റ് സ്ലോ ഡൗൺ എക്സസൈസുമായി ആകെ 40 മിനിറ്റാണ് പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആധുനിക രീതിയിലുള്ള ഒരു സിന്തറ്റിക് ട്രാക്ക് ബഹുമാനപ്പെട്ട സ്പീക്കറുടെ സഹായത്തോടു കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ തലശ്ശേരിക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2 വർഷമായി തലശ്ശേരിയിൽ രാവിലെ പ്രഭാത സവാരിക്കും മറ്റ് എക്സസൈസിനു വേണ്ടി ഇവിടെ എത്തുന്ന ആളുകൾ ഒക്കെ തന്നെ ഒരു യൂണിഫോം ആയിട്ടുള്ള ഒരു എക്സസൈസ് ചെയ്താൽ എന്താണ് എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഒരു കൂട്ടായ്മ രൂപീകൃതമായിട്ടുള്ളത്. ടെലി ഫിറ്റ്നസ് ചാലഞ്ചസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു കൂട്ടായ്മ രൂപീകരിക്കപ്പെട്ടു. ഏതാണ്ട് ഇപ്പോൾ 70ഓളം ആളുകൾ ഇന്ന് ഈ കൂട്ടായ്മയിലുണ്ട്. രാവിലെ ഒരു 6:45 തുടങ്ങി 7:30-ഓടുകൂടി അവസാനിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു പ്രോഗ്രാം ഉള്ളത്.
പരിശീലനത്തിലൂടെ ശരീരഭാരം വളരെ കുറക്കാൻ സാധിച്ചതായും കൂടാതെ മാനസികവും ശാരീരികവുമായ ഉന്മേഷം ദിവസം മുഴുവൻ നിലനിർത്താൻ കഴിയുന്നതായും പരിശീലനത്തിൽ പങ്കെടുത്തവർ പറയുന്നു.
ആദ്യമൊക്കെ ഞാൻ ഒരു 4 കിലോമീറ്റർ നടക്കാറാണ് പതിവ്. നടക്കുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ പല രീതിയിലുള്ള ചിന്തകൾ ഇങ്ങനെ നമ്മുടെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇന്ന് ഇത് ചെയ്യണം, അത് ചെയ്യണം. പക്ഷേ മ്യൂസിക്കിനനുസരിച്ച് നമ്മൾ ഈ പറയുന്ന വ്യായാമം ചെയ്യുമ്പോൾ നമ്മൾ ആ മ്യൂസിക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഈ പറയുന്ന വ്യായാമ മുറകൾ നടത്താറാണ് പതിവ്. അത് ശരിക്കും നമ്മുടെ ശരീരത്തിന് അറിയുന്നുണ്ട്.
ഞാനിവിടെ ഒരു പ്രഭാത സവാരി എന്നുള്ള നിലക്കാണ് രാവിലെ വരാൻ തുടങ്ങിയത്. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സുരേഷ് സാറെ കീഴിൽ ഇങ്ങനെ ഒരു വ്യായാമ പരിശീലനം കണ്ടു തുടങ്ങിയത്. അപ്പോഴൊന്ന് കയറി നോക്കിയതാണ്. നല്ലൊരു സുഖം, എനർജി കിട്ടുന്നുണ്ട്. ശരീരത്തിനും മനസ്സിനും ഒരു നല്ലൊരു ഉത്സാഹവും വരാനുള്ള ഒരു ഉത്സാഹവും എല്ലാം കിട്ടുന്നുണ്ട് രാവിലെ തന്നെ.
തലശ്ശേരിയിലെയും പരിസര പ്രദേശങ്ങളിലുമായുള്ള ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അധ്യാപകർ, ബിസിനസ്സുകാർ, വീട്ടമ്മമാർ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ട 70-ഓളം പേരാണ് ഈ കൂട്ടായ്മയിലൂടെ പരിശീലനം നടത്തുന്നത്. News bureau, Thalassery.